ചെങ്ങല്ലൂർ രംഗനാഥൻ്റെയും ഗുരുവായൂർ കേശവൻ്റെയുമൊക്കെ കാലഘട്ടത്തിന് ശേഷം അളവിൻ്റെ കാര്യത്തിൽ കണ്ടമ്പുള്ളി ബാലനാരായണന് താഴെയായും ചില സന്ദർഭങ്ങളിലെങ്കിലും തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന് മേലെയുമായി സ്ഥാനം പിടിച്ചിരുന്ന ഒരാന ഉത്സവ കേരളത്തിലുണ്ടായിരുന്നു. പ്രത്യേകിച്ചും തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലായി പ്രചുര പ്രചാരം നേടിയ മത്സരപൂരങ്ങളിൽ അഥവാ അളവ് പൂരങ്ങളിൽ. സൂര്യപുത്രനായ കർണനെ തലയെടുപ്പിൻ്റെ തലതൊട്ടപ്പനായി ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചു കൊണ്ടാടിയ മലയാളികൾക്ക് സാക്ഷാൽ സൂര്യൻ എന്ന പേരിൽ കൈവന്ന ആ ഉയരക്കേമൻ ആനക്കേരളത്തിൽ അറിയപ്പെട്ടത് എഴുത്തച്ഛൻ സൂര്യനെന്നും ചുള്ളിപ്പറമ്പിൽ സൂര്യനെന്നുമുള്ള പേരുകളിലായിരുന്നു.
നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തமான ചാനൽ Sree four Elephants-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇടയ്ക്കൊക്കെ ഇന്നലകളിലേക്ക്, കഴിഞ്ഞുപോയ കാലത്തേക്ക് തിരിച്ചു പോകാറുണ്ട്. ആനകളുടെ കഥകളും ആനകളുടെ കാര്യങ്ങളുമൊക്കെയാകുമ്പോൾ ആ ഇന്നലെകളിലെ കഥകൾക്കും ഏറെ പ്രസക്തിയുണ്ട്. ഈ ഒരു അധ്യായത്തിൽ നമ്മൾ ആനക്കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും ഒരിക്കലും മറക്കാൻ കഴിയാത്ത രണ്ടോ മൂന്നോ അപൂർവ പ്രതിഭാസങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. പ്രതിഭാസങ്ങളെന്ന് പറയുമ്പോൾ അതിലൊന്നാമതായിട്ട് എടുത്തു പറയേണ്ടത് ആനപ്രേമികളായിട്ടുള്ളവർക്കെല്ലാം അറിയാം, ആ ആനപ്പാപ്പന്മാരെ ആനപ്പാപ്പന്മാരെ ഏറെ ആരാധനയോടെ സമീപിക്കുന്ന പുതിയ തലമുറയ്ക്കും അറിയാം, കടുവ വേലായുധൻ ചേട്ടൻ. കടുവ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന വേലായുധേട്ടൻ. വേലായുധേട്ടൻ്റെ ജീവിതത്തിലെ ഏറെ പ്രസക്തമായ അല്ലെങ്കിൽ ഏറെ വഴിത്തിരിവായി മാറിയ ഒരാനയാണ് കൊണാർക്ക് ഗണപതി. വേലായുധേട്ടൻ കയറിയിട്ടുള്ളതും കീഴടക്കിയിട്ടുള്ളതുമായ ഒട്ടേറെ ഗജപോക്രികളുമായി കമ്പയർ ചെയ്യുമ്പോൾ കൊണാർക്ക് ഗണപതി എന്ന് പറയുന്ന ആന അത്ര വലിയ പ്രശ്നക്കാരനോ ഒരു തീപ്പൊരിയോ ഒന്നുമല്ല. പക്ഷേ എന്തുകൊണ്ടാണ് പിന്നെ വേലായുധേട്ടൻ്റെ ജീവിതത്തിൽ ഗണപതി, കൊണാർക്ക് ഗണപതി ഇത്രമേൽ ഒരു വ്യത്യസ്തനാവുന്നതെന്ന് ചോദിച്ചാൽ അതിനൊരു കാരണമുണ്ട്. ബീഹാറിൽ കാട്ടിലേക്ക്, നമ്മൾ പറയില്ലേ അരഞ്ഞാണ ചരട് പോലുമില്ലാതെ എന്ന് പറയുന്നത് പോലെ, ചങ്ങലയുടെ ഒരു തരിമ്പ് പോലുമില്ലാതെ കാട്ടിലേക്ക് അതിൻ്റെ ഉടമകൾ അഴിച്ചു വിട്ടൊരാന. ആ ആനയെ പിടിക്കാമെങ്കിൽ പിടിച്ചോ എന്ന് ഉത്തരേന്ത്യൻ മാർവാടി മലയാളിയായ ഒരു ആന, എന്താ ഈ ആനയെ വാങ്ങാൻ ചെന്നൊരു മനുഷ്യനെ വെല്ലുവിളിക്കുന്നു. ആ വെല്ലുവിളിക്കുന്ന മനുഷ്യന് മുന്നിൽ മറ്റു മാർഗങ്ങളൊന്നുമില്ല. താൻ കാശ് കൊടുത്ത് വാങ്ങിയ ആനയെ തനിക്ക് സ്വന്തമാക്കണമെങ്കിൽ കാട്ടിൽ നിന്ന് ഈ ആനയെ പിടിച്ചേ പറ്റൂ. ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ ഉള്ളൊരു പ്രതിസന്ധി ഘട്ടത്തിൽ ആനക്കേരളത്തിന് ആ ആനയുടമയോട് പറയുവാനുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ആനയുടമയ്ക്ക് നൽകാനുണ്ടായിരുന്ന പ്രതീക്ഷയും പ്രത്യാശയും എന്ന് പറയുന്നത് കടുവ എന്ന മൂന്നക്ഷരമായിരുന്നു. ആനയാണോ കടുവയാണോ വലിയവൻ, ആനയോ കടുവയോ വലിയവൻ എന്ന് ചോദിച്ചാൽ എന്നും ആനകൾക്ക് മേലെ ഒരടി മേലെ തന്നെയായിരുന്നു കടുവ വേലായുധൻ ചേട്ടൻ്റെ തട്ട്. ആ കൊണാർക്ക് ഗണപതിയും കടുവ വേലായുധൻ ചേട്ടനുമായിട്ടുള്ള ബന്ധം, അതിനൊപ്പം തന്നെ ആനക്കേരളത്തിൽ ഉയരം കൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള അളവിൽ, പ്രത്യേകം ഓർക്കുക, അളവിൽ ഇരിക്കസ്ഥാനത്തിൻ്റെ അളവിൽ അപൂർവമായിട്ടെങ്കിലും തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്ന സൂപ്പർ സ്റ്റാറിനെ വരെ ഞെട്ടിച്ചിട്ടുള്ള ഒരാന അളവുപൂരങ്ങളിൽ സൂര്യൻ. സൂര്യനെ അധികം ആനപ്രേമികൾ, പ്രത്യേകിച്ച് പുതിയ തലമുറയിലെ ആനപ്രേമികൾ അധികം കണ്ടിട്ടുണ്ടാവില്ല. ആ സൂര്യനെ കാണുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുന്ന ഒരു സന്ദർഭം. അങ്ങനെയാണ് ഈ ഒരു അധ്യായത്തിൻ്റെ പ്രസക്തി. നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോസുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree four Elephants-ൻ്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ വളരെ സന്തോഷം.
പിൽക്കാലത്ത് മംഗലാംകുന്ന് കർണൻ എന്ന പേരിൽ വിശ്വവിഖ്യാതനായ കർണനെ മലയാള നാട്ടിലേക്ക് കൊണ്ടുവന്ന തൃശൂർ നാണു എഴുത്തച്ഛൻ ഗ്രൂപ്പിലെ കൃഷ്ണകുമാറാണ് സൂര്യനെയും കണ്ടെത്തി കേരളത്തിലേക്ക് എത്തിച്ചത്. തൃശ്ശൂരിലെ ആനലോകത്ത് അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ ഉയരക്കേമന്മാരുടെ ചർച്ച വരുമ്പോൾ സൂര്യൻ എന്ന ഒരു ഗജരാജനെക്കുറിച്ച് ധാരാളം കേട്ടിരുന്നു എങ്കിലും രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിൽ സൂര്യനെ പൂരനഗരിയിൽ അത്രയധികം കാണാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നതിനാൽ വേണ്ട പോലെ അറിയാനും അടുത്ത് കാണാനും കഴിഞ്ഞിരുന്നില്ല. അപൂർവം ചില മത്സരപൂരങ്ങളിൽ ഏറ്റവും വലിയ ഉയരക്കേമന്മാർ തിങ്ങി ഞെരുങ്ങി നിൽക്കുന്നതിനിടയിൽ തിടമ്പിലെ സൂര്യൻ എന്ന പേര് ഒരു മിന്നായം പോലെ വന്നു പോകുന്നത് ശ്രദ്ധിച്ചിരുന്നു എന്ന് മാത്രം. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായി മറ്റ് രണ്ട് താരങ്ങൾ ഒത്തുചേരുകയും ആദരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ചടങ്ങിൽ വെച്ചാണ് ചുള്ളിപ്പറമ്പിൽ സൂര്യൻ എന്ന വാര്യമ്പാട്ട് സൂര്യൻ മുന്നിലെത്തുന്നത്.
കുന്നംകുളത്തിനടുത്തുള്ള ചെറുവത്തൂർ മഹാദേവ ക്ഷേത്രത്തിൽ കൊണാർക്ക് ഗണപതി എന്ന ഗജവീരനെ പട്ട നൽകി ആദരിക്കുന്ന ചടങ്ങിലാണ് അവസാനം സൂര്യനെ കണ്ടുമുട്ടുന്നത്. ഇന്ന് നമ്മോടൊപ്പമില്ലാത്ത കൊണാർക്ക് ഗണപതിയുടെ പേര് ആനക്കേരളത്തിൽ എല്ലാ കാലത്തേക്കുമായി മലയാളി ഓർത്തു വയ്ക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാരൻ ഒരേ ഒരാൾ മാത്രം. ആനക്കാർക്കിടയിലെ അത്ഭുത പ്രതിഭയെന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാവുന്ന സാക്ഷാൽ കടുവാ വേലായുധൻ ചേട്ടൻ.
ഏതാണ്ട് കാൽനൂറ്റാണ്ടിനടുത്ത് വരുന്ന ആനയനുഭവങ്ങൾ അറിയാതെ വന്നുപെട്ട ഈ ലോകത്ത് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കൊരുപാട് സന്തോഷം പകരുന്ന കാര്യങ്ങളുണ്ട്. എന്നാൽ ചെറുതല്ലാത്ത സങ്കടങ്ങളും നമ്മുടെ വീഴ്ചകളും നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ചില സാഹചര്യങ്ങളുമുണ്ട്. എടുത്തു വയ്ക്കാൻ കഴിയുമായിരുന്ന ചില കാര്യങ്ങൾ, ചില അമൂല്യ ശേഖരങ്ങൾ അതാ സമയത്ത് കൃത്യമായി കണ്ടറിഞ്ഞ് വേണ്ടത്ര എടുത്തു വയ്ക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള സങ്കടം നമ്മളെ ചിലപ്പോഴെങ്കിലും വേട്ടയാടാറുണ്ട്, ഹോണ്ട് ചെയ്യാറുണ്ട്. അതിലൊന്നാണ് പ്രിയപ്പെട്ട വേലായുധേട്ടൻ. കൊലകൊല്ലികളായിട്ടുള്ള അല്ലെങ്കിൽ ഗജപ്പോക്രികളെ കീഴടക്കിയിട്ടുള്ള, ഗജപ്പോക്രികളെ സമാധാനത്തിൻ്റെ വഴിയിലേക്ക് തെളിച്ചു കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു പേരിൽ തന്നെ കിടലിനായ കടുവ എന്ന ആനക്കാരനെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. കാരണം ഏന്തി വലിഞ്ഞ് നടക്കുന്ന, ശരീരത്തിൽ ഒടിയുവാൻ ഇനി എല്ലുകൾ ബാക്കിയില്ല എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ഈ ഒരു കുറിയ മനുഷ്യനാണോ ഇത്രയും വലിയ ഗജപ്പോക്രികളെയൊക്കെ കീഴടക്കിയതും കയറിയുമെന്ന് ചോദിച്ചാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ആ വേലായുധേട്ടൻ്റെ ചരിത്രം അന്ന് വേണ്ട പോലെ എടുത്തു വയ്ക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു സങ്കടമാണ്. നമ്മുടെ ചാനലിൽ വേലായുധേട്ടനെക്കുറിച്ചുള്ള രണ്ട് അധ്യായങ്ങൾ വേറെയുണ്ട്, അത് കാണാൻ കഴിയുന്നവർ കണ്ടു നോക്കുക. അതേപോലെ തന്നെ വേലായുധേട്ടനെ അറിയുമായിരുന്ന, വേലായുധേട്ടൻ എന്ന ആനക്കാരനെ നന്നായി അടുത്തറിയാമായിരുന്ന തൃശ്ശൂർ പാലക്കാട് മേഖലയിലെ ആനലോകത്തിന് പുറത്തേക്ക്, പ്രത്യേകിച്ച് തെക്കൻ നാട്ടിലേക്കും ഒക്കെ ഈ കടുവ വേലായുധൻ എന്ന മനുഷ്യനെ ഒരു പരിധിവരെയെങ്കിലും പരിചയപ്പെടുത്താനും ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുവാനും കഴിഞ്ഞത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പ്രോഗ്രാമിലൂടെ തന്നെ ആയിരുന്നു എന്നുള്ളത് ഏറെ സന്തോഷം പകരുന്ന കാര്യവുമാണ്. വേലായുധേട്ടൻ്റെ ജീവിതം കർണൻ എന്ന ആനയെ രാമചന്ദ്രനിൽ നിന്നും ജീവൻ രക്ഷിക്കുന്നതുൾപ്പെടെ ഒട്ടേറെ സന്ദർഭങ്ങൾ വേലായുധേട്ടൻ്റെ ജീവിതത്തിലുണ്ട്. ആ ഒരു മനുഷ്യനെ മാറ്റി നിർത്തിക്കൊണ്ട് കേരളത്തിന് ഒരു ആനച്ചരിത്രമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയായിരിക്കും വ്യക്തിപരമായി എൻ്റെ മറുപടി. വേലായുധേട്ടൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഒരിക്കൽ കൂടി പ്രണാമങ്ങൾ അർപ്പിക്കുവാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് ആനകൾ മനസ്സിൽ കാണുന്നതിന് മുമ്പ് തന്നെ നിമിഷാർദ്ധ നേരം കൊണ്ട് അത് മാനത്ത് കണ്ട് ഉരുളയ്ക്കുപ്പേരി പോലെ പ്രതികരിക്കുന്ന ആനക്കാർക്കിടയിലെ വ്യാഘ്രപാദൻ, കടുവ എന്ന വിളിപ്പേരിൽ അറിയപ്പെട്ടിരുന്ന സാക്ഷാൽ വേലായുധൻ ചേട്ടൻ. വേലായുധേട്ടൻ കൊണ്ട് നടന്നിട്ടുള്ളതും വശപ്പെടുത്തിയിട്ടുള്ളതുമായ ഗജവീരന്മാരുടെയും ഗജപോക്രികളുടെയും നിര അത് ആരെയും അത്ഭുതപ്പെടുത്താൻ പോന്നതാണെങ്കിലും കൊണാർക്ക് ഗണപതി എന്ന ആനയ്ക്ക് വേലായുധേട്ടൻ്റെ കരിയറിലെ സ്ഥാനവും മാനവും ഒന്ന് വേറെ തന്നെയായിരുന്നു.
ഇപ്പൊ നാട്ടിലെ എല്ലാ സ്ഥലങ്ങളിലും ഗജരാജപ്പട്ടങ്ങളുണ്ട്.
അതെ,
ഗണപതിക്കും ഒരു ഗജരാജപ്പട്ടം കൊടുത്തേക്കാന്ന് നിങ്ങൾ എന്തുകൊണ്ടാണ് തീരുമാനിച്ചത്?
അതിലെ ഒരുപാട് കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആനപ്രേമികളുള്ളൊരു സ്ഥലം എന്ന് വേണമെങ്കിൽ കുന്നംകുളത്തിനെ വേണമെങ്കിൽ പറയാം. ഇപ്പോൾ കുന്നംകുളത്ത് ഈ ഒരു പ്രദേശത്തെന്ന് പറഞ്ഞാൽ ഒരു ഗജവീരൻ മാത്രമേ ഉള്ളൂ, അത് കൊണാർക്ക് ഗണപതിയാണ്.
കുന്നംകുളത്തിന് ഒരു ആനയുള്ളൂ.
ഒറ്റ ആനയേ ഉള്ളൂ.
മാത്രമല്ല ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗജവീരനും കൊണാർക്ക് ഗണപതിയാണ്. ഞങ്ങൾ മതപ്പാട് സമയത്ത് പോലും കൊണാർക്ക് ഗണപതിയുടെ അടുത്ത് ചെന്നിട്ട് ഞങ്ങൾ ശർക്കര പഴമൊക്കെ കൊടുക്കാറുമുണ്ട്. വളരെയധികം ഞങ്ങൾ സ്നേഹിക്കുന്ന ഒരു ആനയാണ് കൊണാർക്ക് ഗണപതി.
അപ്പൊ എഴുന്നള്ളിപ്പില്ലാത്ത ഘട്ടത്തിൽ നിങ്ങൾ ഈ ആനയെ ഫോളോ അപ്പ് ചെയ്യാറുണ്ട്?
ഈ ആന വളരെ ഉത്സവങ്ങളില്ലാത്ത സമയത്ത് ഞങ്ങൾ ഈ ആനകളുടെ അടുത്ത് ആനയുടെ അടുത്ത് ചെന്നിട്ട് മതപ്പാട് സമയത്ത് പോലും ആനയോട് വളരെ അടുത്ത് പെരുമാറാറും ഒക്കെ ഉണ്ട്.
അതൊരു
ഞങ്ങൾക്ക് യാതൊരു ഭയവും ഇല്ല ഈ ആനയുടെ അടുത്ത്.
പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾ തന്നെയാണെങ്കിലും അമ്പതോ നൂറ് രൂപ കൊടുത്തിട്ടൊക്കെ ആയിരിക്കും പൂരത്തിന് വീട്ടിൽ നിന്ന് മേടിച്ച് പോകുന്നത്.
ആഴ്ചയിൽ ഒരു
ആ അമ്പതും നൂറും എന്തായാലും ചിലവാക്കാതെ അതിന് അലുവയോ പൊരിയോ മേടിച്ചു കൊടുത്ത് അത് അവസാനിപ്പിക്കും. ആനയ്ക്ക് തന്നെ മേടിച്ച് കൊടുക്കും.
അങ്ങനെയാണ്. അപ്പൊ ഈ നിങ്ങളുടെ ഉത്സവത്തിന് വരുന്ന ഒരു സമയം കഴിഞ്ഞാൽ നിങ്ങൾ ആനയെ
കഴിഞ്ഞാലും ആ അതെ
ഞങ്ങൾ
മറ്റു ഉത്സവങ്ങളിൽ ഈ ആനകളെ ആനേനെ
തുടർച്ചയായിട്ടും
ആന ഇവിടെ പങ്കെടുക്കുന്നയിടത്തൊക്കെ ഞങ്ങൾ
എഴുന്നള്ളിക്കുമ്പോൾ ഞങ്ങൾ ചെന്നിട്ട്
പോകാറുണ്ട്,
പോകാറുണ്ട്.
ആനകൾക്ക് ആനയ്ക്ക് പഴവും മറ്റുള്ള
പോവാറുണ്ട്,
ചുരുങ്ങിയത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഗണപതി
പൊരിയും കൊടുക്കാറുണ്ട്.
ആനയെടുത്ത് ചെല്ലാറുണ്ട്.
സന്ദർശിക്കാറുണ്ട്.
ചെല്ലാറുണ്ട്.
അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രിഫർ ചെയ്യുന്ന, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ആന എന്ന് പറയുന്നത് ഗണപതിയാണ്.
അതെ,
ഗണപതിയാണ്
ഗണപതിയാണ്, കൊണാർക്ക് ഗണപതി തന്നെയാണ്.
എന്തുകൊണ്ടാണ് ഒരു ആന എന്നല്ല നിങ്ങൾ ഗണപതിയിൽ കാണുന്ന അതിന്റെ ഗുണങ്ങൾ, പോസിറ്റീവ് ആസ്പെക്ട്സ് എന്തൊക്കെയായിരിക്കും?
പോസ്
ഒരു പൂരസമിതിക്കാരെന്ന നിലയ്ക്ക് ഞങ്ങൾ കാണുമ്പോൾ ഈ അഞ്ചു കൊല്ലം തുടർച്ചയായിട്ട് എഴുന്നള്ളിച്ച തന്നെ ഈ ആനനെ മാത്രമേ ഉള്ളൂ. അതിന് അതിന്ന് മനസ്സിലാക്കാം.
ഞങ്ങളുടെ ഒരു പെറ്റ് പോലെയാണ് ഈ ആന.
അത് പല ആനേനെയും നമ്മൾ ഏൽപ്പിച്ചിട്ട് അവസാനം ആ നേരത്ത് മുടക്കം വരാറുണ്ട്. പക്ഷേ ഈ ആനനെ സംബന്ധിച്ചോളം ഇവിടെ മാത്രമല്ല ഒരു സ്ഥലത്തും ഏക്കം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മുടക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. അത് തന്നെയാണ് ഗണപതിക്കുള്ള ഏറ്റവും വലിയ ഗുണം.
മാത്രം അതിൻ്റെ ഉടമസ്ഥനായിട്ട് ഞങ്ങൾ വളരെയധികം സഹകരിച്ച് പ്രവർത്തിക്കുകയാണ്. ഞങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇതുവരെ ഞങ്ങൾക്ക് ഉണ്ടാക്കിയിട്ടില്ല ഈ ആനയുടെ എഴുന്നള്ളിപ്പിനെ ബാധിച്ചിട്ട്. മാത്രമല്ല ഞങ്ങൾക്ക് യാതൊരു ഈ ആനയുടെ വരുന്ന കാര്യങ്ങളെ പറ്റി ഞങ്ങൾക്ക് യാതൊരു തലവേദനയോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
നല്ല ഒരാനയെ സ്വന്തമാക്കുക എന്ന സ്വപ്നവുമായി ഉത്തർപ്രദേശിലും ബീഹാറിലുമൊക്കെ ആന ബ്രോക്കർമാർക്കൊപ്പം അലഞ്ഞ കുന്നംകുളംകാരനായ ഒരു ചെറുപ്പക്കാരൻ അവസാനം ബീഹാറിലെ വലിയൊരു ജമീന്ദാർ കുടുംബത്തിൽ നിന്ന് ഒരാനയെ കണ്ടെത്തുന്നു. പ്രായക്കുറവ്, വളരാനുള്ള സാധ്യതയും കൂടുതൽ, അത്യാവശ്യം തരക്കേടില്ലാത്ത ലക്ഷണങ്ങളും, സംസാരത്തിലും ഇടപെടലിലുമൊക്കെ അങ്ങേയറ്റം മാന്യതയും കുലീനത്വവും പ്രകടിപ്പിച്ച ബീഹാറി മുതലാളിയുമായി കാര്യമായ വിലപേശലിന് നിൽക്കാതെ നല്ല വിലയ്ക്ക് തന്നെ കച്ചവടം ഉറപ്പിക്കുന്നു, കാശ് കൊടുക്കുന്നു.
അനന്തരം ആനയെ കൂട്ടിക്കൊണ്ടുവരാൻ കേരളത്തിൽ നിന്ന് പാപ്പാന്മാരും മറ്റ് സംഘവുമായി ബീഹാറിലെത്തിയപ്പോൾ ജമീന്ദാർ അയാളുടെ തനി നിറം കാട്ടി, തനി ഉടായിപ്പ് പുറത്തെടുത്തു. ആനയുടെ മുഴുവൻ വിലയും കൊടുത്തു കഴിഞ്ഞിരുന്ന കുന്നംകുളംകാരനും കൊണാർക്കെന്ന നോട്ട്ബുക്ക് നിർമ്മാതാവുമായ ബിനോയ് അക്ഷരാർത്ഥത്തിൽ തന്നെ കിടുങ്ങിപ്പോയ സന്ദർഭമായിരുന്നു അത്. ആന മദപ്പാടിൽ ചങ്ങലയഴിച്ച് കാട് കയറിയിരിക്കുകയാണ്. ഞങ്ങൾ വിളിച്ചിട്ടും പറഞ്ഞിട്ടും ഒന്നും അവൻ കൂട്ടാക്കുന്നില്ല. നിങ്ങൾക്ക് സാധിക്കുമെന്നുണ്ടെങ്കിൽ പിടിച്ചുകൊണ്ട് പൊയ്ക്കോളൂ, അതായിരുന്നു ആ തരികിട രാജൻ്റെ നിലപാട്. ആനയെ നിനക്ക് തരാൻ ഉദ്ദേശിക്കുന്നില്ല, കാശും തിരിച്ചു തരാൻ പോണില്ല. മതക്കോടിലുള്ള ആനയെ പിടിക്കാൻ പറ്റിയ തന്തയ്ക്ക് ജനിച്ചവന്മാർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ പിടിക്ക് എന്ന വെല്ലുവിളി അയാൾ കുറച്ച് മയത്തിൽ പാവം ബിനോയിയോട് പറഞ്ഞു എന്ന് മാത്രം. ആനയെ മോഹിച്ച് കച്ചവടത്തിന് ഇറങ്ങി പുറപ്പെട്ട കൊണാർക്ക് ബിനോയിക്കെന്നല്ല, ആർക്കും തല കറങ്ങിപ്പോകുന്ന സന്ദർഭം. എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരെത്തും പിടിയുമില്ല. മനസ്സിലാകെ ഒരന്താളിപ്പും കണ്ണിൽ ഇരുട്ടും മാത്രം. അപ്പോൾ ആനഫീൽഡുമായി അത്യാവശ്യം നല്ല ബന്ധമുണ്ടായിരുന്ന ഒരാളാണ് ബിനോയ്ക്ക് ജമീന്ദാർ ചമച്ച ചക്രവ്യൂഹം ഭേദിക്കാനുള്ള സമൂല മന്ത്രം ഉപദേശിച്ചു കൊടുക്കുന്നത്. താൻ പേടിക്കണ്ട, ബീഹാറി ജമീന്ദാറുടെ അണ്ണാക്കിൽ തന്നെ ആപ്പടിക്കാൻ പറ്റിയ ആൺകുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. കടുവ അവിടം വരെ ഒന്ന് വന്നു കിട്ടിയാൽ മതി.
കുന്നംകുളത്ത് എൺപത്തിലാനും പൂരമുണ്ടെന്നാ പറയുന്നത്, പെരുന്നാളും പൂരം കൂടിയിട്ട് എൺപത്തിലാനും പൂരങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളത്ത് മാത്രമുണ്ട്. ആ പൂരങ്ങളെ നിയന്ത്രിക്കുന്നതും കൊണ്ടു നടക്കുന്നതും നിങ്ങളാണ്, ഞങ്ങളല്ല, ആനപ്പാപ്പന്മാരല്ല. ആനപ്പാപ്പൻ ആനയെ കൊണ്ടുവരാൻ നിങ്ങളെ ഏറ്റവും ആനയെ കൊണ്ടുവരാൻ പൂരം കഴിച്ച് പോകണം. അതിൽ ഒരു ഉത്തരവാദിത്വം നിങ്ങൾക്ക് വേണം. എനിക്ക് പറയാനുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്വം, ആനയെ കൊണ്ടുവരുന്നു ആനയെ പൂരം കഴിക്കുന്നതല്ല, കുറെ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾക്കും വേണം. ഞാൻ അവിടെ കിടക്കണില്ല, നിയമങ്ങളിലേക്കോ കാട്ടിലേക്കോ ഞാൻ കിടക്കണില്ല. ആ ഉത്തരവാദിത്വം വേണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവ അവസാനിപ്പിക്കാം.
അങ്ങനെയാണ് കടുവാ വേലായുധൻ എന്ന ആനപ്പാപ്പാനെ ഫ്ലൈറ്റിൽ കയറ്റി ബിനോയിയുടെ ആന വിമോചന പടയാളികൾ ബീഹാറിലേക്ക് എത്തുന്നത്. ആനയെ വീണ്ടെടുത്ത് കൊണ്ടുപോകാൻ വന്നിരിക്കുന്ന ആനക്കാരനെ കണ്ട് ബീഹാറികൾ പരിഹസിച്ചു. കൊള്ളാം, തണ്ടും തടിയുള്ള പാപ്പാന്മാരെ വരെ പറ പറപ്പിക്കുന്ന തൻ്റെ വീർഹാത്തിയുടെ മുന്നിൽ മെലിഞ്ഞുണങ്ങിയ ഈ അഞ്ചര അടിക്കാരൻ എന്ത് മലമറിക്കാനാണ് എന്ന് ജമീന്ദാറും പരിവാരങ്ങളും വട്ടം കൂട്ടിയിരുന്ന് കളിയാക്കി. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാൻ അപ്പോൾ കടുവയ്ക്ക് സമയവും സാവകാശവും ഉണ്ടായിരുന്നില്ല.
ആന നിൽക്കുന്നിടം ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ കടുവയ്ക്ക് തുണ പോയവരെ ആന പറപറപ്പിക്കുന്നത് കണ്ടപ്പോൾ ഹിന്ദി വാലകൾ തല തല്ലി ചിരിച്ചിട്ടുണ്ടാവും. പക്ഷേ അതൊന്നും ശ്രദ്ധിക്കാതെ ആനയുടെ മണം പിടിച്ച് കാറ്റിൻ്റെ ഗതി നോക്കി കടുവ മെല്ലെ കാടിനകത്തേക്ക്. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ കാടിൻ്റെ ഒരു ഭാഗത്ത് ഞെരിഞ്ഞൊടിയുന്ന മരങ്ങളുടെ ശബ്ദവും തുടർച്ചയായി ഇളകിയാടുന്ന ഒരു ഭാഗവും. പാവം ഒരു മലയാളിയുടെ ജാതകം ബീഹാറിലെ ഈ കാട്ടിൽ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ് എന്നേവരും തെല്ലൊരു ഉൾക്കിടിലത്തോടെ ഓർക്കാൻ നിർബന്ധിതമായ നിമിഷങ്ങൾ. കൊടുത്ത കാശും പോയി നാട്ടിൽ സ്വന്തം കാര്യം നോക്കി ജീവിച്ചിരുന്ന നല്ലൊരു ആനക്കാരനെ വല്ല നാട്ടിലും കൊണ്ടു ചെന്ന് കൊലയ്ക്ക് കൊടുത്തു എന്ന ചീത്തപ്പേരും കൂടി തലയിലാവുമല്ലോ എന്നോർത്ത് ഏറ്റവും അധികം വിഷമിച്ചിട്ടുണ്ടാവുക ബിനോയ് ആയിരിക്കും. പക്ഷെ ഇത്തിരി കഴിഞ്ഞപ്പോൾ മരക്കൂട്ടങ്ങളുടെ ഇളകിയാട്ടങ്ങൾ നിലച്ചു. മെല്ലെ കടുവയുടെ തല പൊന്തി വന്നു. തൊട്ടു പിറകെ കടുവയെ ശിരസിലേറ്റിയ അടാർ ആനയുടെ ശിരസും ഉയർന്നു വന്നു. അനന്തരം അവൻ യുദ്ധത്തിൽ ആയുധം വെച്ച് കീഴടങ്ങിയ സൈനികനെ പോലെ തല താഴ്ത്തി കടുവ തെളിച്ച വഴിയിലൂടെ കാടിന് പുറത്തേക്ക്. ഒരു ബീഹാറി ആനയുടെ ജാതകമാണ് അവിടെ കൊണ്ട് അവസാനിച്ചത്. അനന്തരം അവൻ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അസല് മലയാളിയായി.
പിന്നെ ഇപ്പോൾ ശ്രീകുമാരനറിയാം, ഈ ഫോർ എലിഫൻറ്റിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡിലോ മറ്റോ ആണ് ഗണപതി ആദ്യമായിട്ട് കാണുന്നത്.
എഴുന്നള്ളിക്കാനാണ്.
ഇതിലെ കുറച്ചുകൂടി ആ
ആ അന്ന് കണ്ട ഗണപതി ഈ അഞ്ച് വർഷ ഇടവേളയ്ക്ക് ശേഷം കാണുമ്പോഴും ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഗണപതിക്ക്. അപ്പോൾ ഇനിയും ഒരു കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗണപതി കുന്നോളത്തിൻ്റെ തിലക്കുറിയാവുന്നതിൽ സംശയമൊന്നുമില്ല.
മാത്രമല്ല കേരളത്തിന്റെ തന്നെ ഒന്നാം നിരത്തിൽ വരുന്ന ഒരു ഗജവീരനാവാൻ പോവാണ്.
അപ്പൊ കുന്നംകുളത്തിന്റെ ഒരു അഭിമാനമായിട്ട്
കുന്നംകുളത്തിൻ്റെ ഒരു
മാറും.
വരുന്നൊരു
ആനയായിട്ട് ഇവൻ
മാറുമെന്ന് ഞങ്ങൾക്ക് വളരെയധികം
എന്നുള്ളതാണ് നിങ്ങളുടെ പ്രതീക്ഷ.
മാറുമെന്നുള്ള ഉറപ്പാണ്.
ഉറപ്പുള്ള ഒരു
കേരളത്തിൽ എത്തിച്ചേർന്നതിൻ്റെ ആറാം വർഷം ചെറുവത്തൂർ മഹാക്ഷേത്രത്തിൽ കൊണാർക്ക് ഗണപതിക്ക് പട്ടാഭിഷേകം നടത്തപ്പെടുന്ന ഈ അവസരത്തിൽ അവൻ്റെ ജീവചരിത്രത്തിലെ കില്ലാടി രാജയായ കടുവ വേലായുധൻ ചേട്ടനുമുണ്ട്. വേലായുധേട്ടൻ മാത്രമല്ല, ആനക്കേരളത്തിൻ്റെ ചരിത്രത്തിലെ രാജശില്പികളെന്ന് വിശേഷിപ്പിക്കാവുന്ന മാടമ്പ് കുഞ്ഞുകുട്ടൻ, ആവണപ്പറമ്പ് മഹേശ്വരൻ നമ്പൂതിരിപ്പാട്, ഡോക്ടർ രാധാകൃഷ്ണ കൈമൾ, കൊണാർക്ക് ബിനോയ്, ചിറ്റിലപ്പള്ളി ഡേവിസ്, നാഗേരി വാസുദേവൻ നമ്പൂതിരിപ്പാട് തുടങ്ങിയ മഹനീയരുടെ സാന്നിധ്യവുമുണ്ട്. ഗണപതിക്ക് പട്ടം സമർപ്പിക്കുന്ന സന്ദർഭത്തിൽ ഗുരുവായൂർ ഇന്ദ്രസെന്നിനൊപ്പം അവിടെ ഉണ്ടായിരുന്ന ഉയരക്കേമനെ ശ്രദ്ധിച്ചപ്പോഴാണ് അതാണ് തത്സമയം അളവിൽ കേരളത്തിലെ രണ്ടാമനോ മൂന്നാമനോ എന്ന് പറയാവുന്ന സൂര്യനാണ് എന്ന് തിരിച്ചറിയുന്നത്. കൊണാർക്ക് ഗണപതിയും കടുവ വേലായുധൻ ചേട്ടനും നിറഞ്ഞു നിന്ന ആ ചടങ്ങ് ചുള്ളിപ്പറമ്പിൽ സൂര്യൻ എന്ന ആനയുടെ അപൂർവ ദൃശ്യങ്ങൾ ചരിത്രത്തിലേക്കായി സൂക്ഷിച്ചു വയ്ക്കാൻ നമുക്ക് കൈവന്ന അവസരവുമാവുകയായിരുന്നു എന്നും നിസ്സംശയം പറയാം.
പക്ഷേ അപൂർവം ചില അളവ് പൂരങ്ങളിലെങ്കിലും തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്ന ഇതിഹാസ താരത്തെ സൂര്യൻ ഞെട്ടിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും ഉയരമുള്ള ഒരാനയ്ക്ക് എന്തുകൊണ്ടാണ് വേണ്ടത്ര പേരും പ്രസിദ്ധിയും ഉണ്ടാവാത്തത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം അത് സൂര്യൻ്റെ ആ നിൽപ്പിലും അവസ്ഥയിലും ദൃശ്യമായിരുന്നു. ഇരിക്കസ്ഥാനത്തിൻ്റെ അളവിൽ സൂര്യൻ സമകാലികരായ പലരെയും പിന്നിലാക്കുമെങ്കിലും തല ഉയർത്തിപ്പിടിക്കാതെ സദാ താഴ്ത്തിയിടുന്ന പ്രകൃതമായിരുന്നതിനാൽ ഉത്സവ നഗരികളിൽ ആനയ്ക്ക് അത്ര കണ്ട് എടുപ്പോ പ്രൗഢിയോ ഉണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. രാമനോ കർണനോ ഒക്കെ ഉണ്ടായിരുന്നത് പോലെ എല്ലായ്പ്പോഴും ആനയെ പൊതിയുന്ന ആരാധകരും സൂര്യന് ചുറ്റുമുണ്ടായിരുന്നില്ല. വിട്ടുമാറാതെ സദാ അലട്ടിക്കൊണ്ടിരുന്ന പാദരോഗമായിരുന്നു സൂര്യൻ്റെ മറ്റൊരു ദുരിതവും ന്യൂനതയും. നമ്മളിപ്പോൾ കാണുന്ന സന്ദർഭത്തിൽ കുമ്പിടി സ്വദേശിയായ കുട്ടപ്പൻ നായരാണ് സൂര്യൻ്റെ ഒന്നാം പാപ്പാൻ. പിന്നീട് തിരുവമ്പാടി കുട്ടിശങ്കരൻ, വൈലാശ്ശേരി അർജുനൻ തുടങ്ങി പേരുകേട്ട ഒട്ടേറെ ആനകളിൽ കയറിയിട്ടുള്ള അത്തിപ്പറ്റ സുനിയാണ് അന്ന് സൂര്യൻ്റെ രണ്ടാമൻ. കേരളത്തിലേക്ക് എത്തുന്ന കാലഘട്ടത്തിൽ തന്നെ നല്ല അളവും നല്ല ശരീരവും നല്ല ഇടനീളവും ഉണ്ടായിരുന്ന ആനയായിരുന്നു സൂര്യൻ. എങ്കിലും മുന്നരങ്ങ് എന്ന മുഖഭംഗിയും തലയെടുപ്പിലും പിന്നാക്കമായിരുന്നതാണ് സൂര്യനെ പ്രതീക്ഷയോടെ കൊണ്ടുവന്നവരുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിച്ചത്. എഴുത്തച്ഛൻ ഗ്രൂപ്പ് കൊണ്ടുവരുമ്പോൾ എഴുത്തച്ഛൻ സൂര്യനായിരുന്നു. കുമ്പിടി കരുണാകരൻ നായർ എന്ന പാപ്പാനാണ് ആദ്യം അഴിച്ചത്. പിന്നീട് പൈങ്കുളം കുട്ടപ്പൻ ചേട്ടനും കൊണ്ടു നടന്നു. തൃത്താല രാമചന്ദ്രൻ നായരും ഇടയ്ക്കൊക്കെ സൂര്യൻ്റെ ചുമതലയേറ്റിരുന്നു എന്നും പറയപ്പെടുന്നു. എഴുത്തച്ഛൻ ഗ്രൂപ്പിൽ നിന്നും ചുള്ളിപ്പറമ്പിലേക്ക് എത്തുന്നതോടെയാണ് ആന ചുള്ളിപ്പറമ്പിൽ സൂര്യനാവുന്നതും വാര്യമ്പാട്ട് സൂര്യനാവുന്നതും. വിടാതെ അലട്ടിയിരുന്ന പാദരോഗം കലശലായതോടെ സൂര്യൻ്റെ ആരോഗ്യവും ക്ഷയിക്കാൻ തുടങ്ങി. നമ്മൾ കാണുന്ന കുന്നംകുളത്തിനടുത്തുള്ള ചെറുവത്തൂർ ക്ഷേത്രത്തിലെത്തിയപ്പോൾ കണ്ണുകൾക്ക് തിമിരവും ബാധിച്ചിരുന്നു. അളവും വലിപ്പവും എല്ലാം ഉണ്ടായിരുന്നുവെങ്കിലും സൂര്യൻ്റെ ന്യൂനതകളെക്കുറിച്ചും ബോധ്യമുള്ളവരായിരുന്നു ഉടമകൾ.
നമ്മുടെ ഈ വിഷ്ണുശങ്കരനെ കൊണ്ട് ശക്കുമരശ്ശേരി മത്സരത്തിന് പോയല്ലോ. ആദ്യ വർഷം അവൻ പരാജയപ്പെട്ടു, ഈ വർഷമാണ് വിജയിച്ചത്.
ഉവ്വ്. അതെ.
അപ്പോൾ ഈ മംഗലാംകുന്ന് കർണനെ പോലെ ഇത്രയധികം പേര് കേട്ട ഒരു ആനയുടെ മുന്നിൽ ഈ ഒരു ആനയെ മത്സരത്തിന് വിടുമ്പോൾ എന്തായിരുന്നു മനസ്സിൽ?
മനസ്സിൽ മംഗലാംകുന്ന് കർണനെതിരായിട്ട് ഈ ആനയ്ക്കൊരു അട്ടിമറി ജയം ഉണ്ടാവും എന്നുള്ള ഒരു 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 എന്താ പറയുക, അങ്ങനെ അങ്ങ ആ ഒരു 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 വിശ്വാസം എനിക്കുണ്ടായിരുന്നില്ല.
ചെറിയൊരു ശതമാനം പോലും.
ഈ വിഷ്ണുശങ്കർ നല്ല തലയെടുപ്പുള്ള ആനയാണ്.
കർണനെ മാറ്റി നിർത്താൻ പോകുന്ന ആനയാണെന്ന് കണ്ടുപിടിച്ചത് ഇപ്പോൾ അവരാണ്. ചക്കമരശ്ശേരിയിലെ തെക്കേ ചേരുവാരത്തിൻ്റെ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന സെക്രട്ടറി വന്നിട്ടാണ് പറഞ്ഞത് ഈ ആന കർണനെ മാറ്റി നിർത്തും എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്.
അദ്ദേഹത്തിൻ്റെ ഒരു വിശ്വാസമായിരുന്നു
അദ്ദേഹത്തിൻ്റെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. എനിക്ക് അശേഷം വിശ്വാസം ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ എന്നും വിചാ എന്നും ഇന്നും പറയുന്നത് കേരളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള ആന മംഗലാംകുന്ന് കർണനാണെന്നാണ്. മംഗലാംകുന്ന് കർണൻ പരാജയപ്പെട്ടപ്പോൾ സത്യത്തിൽ എൻ്റെ രണ്ട് എക്സ്ട്രീമായിരുന്നു. ഒന്ന് സന്തോഷത്തിൻ്റെ എക്സ്ട്രീം, സന്തോഷത്തിൻ്റെ എക്സ്ട്രീം.
നമ്മുടെ ആന ജയിച്ചതിൻ്റെ ഒരു സന്തോഷം.
ഒന്ന് മംഗലാംകുന്ന് കർണൻ പരാജയപ്പെട്ടതിൻ്റെ ആ വേദന.
എന്നാൽ കർണ
ഇപ്പം എന്തുകൊണ്ട് ഞാനിത് പറയുന്നതെന്ന് വെച്ചാൽ ഈ മംഗലാംകുന്ന് കർണനെ ആ ഒരു ആന സ്പെസിഫിക്കലി അങ്ങനെ എനിക്ക് ഞാൻ അങ്ങനെ പറയുന്ന ഒറ്റ ആനയേ ഉള്ളൂ, അത് മംഗലാംകുന്ന് കർണനാണ്. എനിക്ക് അത്ര ഇഷ്ടമാണ് മനസ്സുകൊണ്ട് ആന.
ഒരിക്കൽ കർണനെ മേടിക്കാനൊരു ശ്രമം നടത്തിയിട്ടുമുണ്ട്.
ഓ ഉണ്ടായിട്ടുണ്ട്. അത് അതിൻ്റെ അന്നത്തെ ഓണറായിട്ടുള്ള പി എൻ കൃഷ്ണകുമാർ, ഞങ്ങൾ സ്നേഹപൂർവ്വം വിളിക്കുന്ന കൃഷ്ണേട്ടൻ, കൃഷ്ണേട്ടൻ ഒരിക്കൽ എനിക്കതിനെ തരാമെന്ന് പറഞ്ഞിരുന്നു. പിന്നീട് ഞാൻ സൂര്യനെ, ഞാൻ മാത്രമല്ല ശ്രീകുമാറും കൂടിയിട്ട് സൂര്യനെ വാങ്ങിയപ്പോൾ കൃഷ്ണേട്ടനോടൊരു കാര്യം പറഞ്ഞു, കർണനേക്കാട്ടിയും വലിയ ഒരു ആനേനെ നിങ്ങൾക്ക് തന്നില്ലേ എന്ന് ചോദിച്ചു.
സോ
അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കർണൻ കർണനും സൂര്യൻ സൂര്യനും.
കർണൻ
ചരിത്രത്തിൽ സൂര്യൻ കർണൻ്റെ അച്ഛനായിട്ട് വരുന്നത് സൂര്യ സൂര്യപുത്ര പുത്രനാണ് കർണൻ.
ആ അതെ അതെ, സൂര്യപുത്രനാണ് കർണൻ,
എന്നാലും അളവ് കൊണ്ട് കൂടുതലുള്ള ആനയാണ് സൂര്യൻ.
സൂര്യൻ. പക്ഷേ കർണൻ കർണൻ തന്നെയാണ്.
കർണൻ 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 തന്നെയാണ്.
അവസാന കാലമായപ്പോഴേക്കും ആരോഗ്യം അങ്ങേയറ്റം ക്ഷയിച്ച് മരുന്നും ചികിത്സയും ഒന്നും ഫലിക്കാതെ എല്ലും തോലുമായ സൂര്യൻ്റെ രൂപം ആരുടെയും മനസ്സലിയിപ്പിക്കുന്നതായിരുന്നു. ആനക്കേരളത്തിൻ്റെ ചരിത്രത്തിൽ അനുപമമായ അളവിൻ്റെ പെരുമയുമായി മലയാളികളെ വിസ്മയിപ്പിക്കാനെത്തി വീരനായകന്മാരുടെ നിരയിലേക്ക് ഉയരുവാൻ കഴിയാതെ വിട ചൊല്ലിയ സൂര്യൻ്റെ സ്മരണകൾക്ക് മുന്നിൽ പ്രണാമങ്ങൾ.